പറക്കാം ആറങ്ങോട്ടുകര ചെറുതുരുത്തി റോട്ടിലൂടെ. തമ്പനയിൽ കണ്ടല്ലേ, അതേപോലത്തെയാണ് ഇപ്പോൾ. നല്ല അടിപൊളിയാണ്. ആറങ്ങോട്ടുകര നിന്ന് ചെറുതുരുത്തിയിലേക്ക് ഇപ്പോൾ വെറും ഒരു പതിനഞ്ച് മിനിറ്റ് മതി, സുഖമായിട്ട് പോവാം. വർഷങ്ങളായിട്ട് ആകെ പൊളിഞ്ഞ് തരിപ്പണായി കിടന്നിരുന്ന റോഡാണ് നമ്മുടെ ഏകദേശം ദേശമംഗലം ഒലിച്ച് മുതൽ പള്ളം പുതുശ്ശേരി വരെ, ആ, ശരിക്കും പറഞ്ഞാൽ ചെറുതുരുത്തി വരെ കുറച്ച് ഭാഗം അവിടെ ഇവിടെയൊക്കെ നന്നായി റബ്ബറൈസർ ചെയ്ത് തന്നു. പക്ഷേ ബാക്കി ഭാഗങ്ങളൊക്കെ ആകെ പൊളിഞ്ഞ് തകർന്ന് കുണ്ടും കുഴിയായി കിടന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഇപ്പോൾ ഒരു മൂന്നാൽ ഒരാഴ്ച ആയിട്ടുള്ളൂ അടിപൊളിയാക്കിയിട്ട്. നല്ല ഇനി ഒരു ലെയറും കൂടി വരാനുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതും കൂടി വന്നാൽ അടിപൊളിയായിരിക്കും. ഇപ്പോൾ ഇപ്പോൾ തന്നെ അത്യാവശ്യം നല്ല സുഖമായിട്ട് പോകാം. ഇന്ന് ഞാൻ ഷൊർണൂർ പോയിരുന്നു. ഷൊർണൂർ പോകുമ്പോൾ തന്നെ അതിന്റെ വ്യത്യാസം അറിയുന്നുണ്ട്. മറ്റേത് കാറായിട്ട് പോകുമ്പോൾ എന്തായിരുന്നു ബുദ്ധിമുട്ടെന്നറിയാം, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവിടെ എത്തുമ്പോഴേക്കും ഒരു വിധമായിട്ടുണ്ടാവും. പെട്രോളും ഒരു ഒരുപാട് ചിലവാകും. പിന്നെ കാറിന്ന് പല സൗണ്ടുകൾ, അപശബ്ദങ്ങൾ ഒരുപാട് വന്നിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല, സിമ്പിളായിട്ട് ക്ഷീണം അറിയുന്നില്ല, വണ്ടി ഓടിക്കുന്നത് അറിയുന്നില്ല, അവിടെ എത്തുന്നത് അറിയുന്നില്ല, തിരിച്ചു പോരുന്നത് അറിയുന്നില്ല. സിമ്പിളായിട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. എന്തായാലും കുറച്ച് ലേറ്റായെങ്കിലും ഇങ്ങനെ അടിപൊളിയാക്കി തന്ന നമ്മുടെ എം എൽ എ ഉണ്ട് പ്രദീപേട്ടന്, അതിന് തന്നെ നല്ല ഒരു ബിഗ് thanks അറിയിക്കുകയാണ്. ഇതിന് സഹകരിച്ച എല്ലാവർക്കും ഒരു ബിഗ് thanks. സമരം ചെയ്തിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് സഹകരിച്ച എല്ലാവർക്കും, നാട്ടുകാർക്കും എല്ലാവർക്കും, ഉം, ഇതിന് എന്തൊക്കെ ആരൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടോ അവർക്കൊക്കെ ഒരു ബിഗ് thanks അറിയാണ്. അപ്പോൾ ഓക്കെ, thanks.